ഹലോ, നമ്മുടെ മക്കൾ സ്കൂളിൽ പോയി തിരിച്ച് വരാറാകുമ്പോൾ നമ്മൾ ചിന്തിക്കില്ലേ ഇന്ന് നമ്മുടെ മക്കൾക്ക് എന്ത് സ്നാക്സാണ് കഴിക്കാൻ കൊടുക്കുകയെന്ന്. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ബ്രെഡ് ചിക്കൻ Snack. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനിതിവിടെ 3 എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയൻ, പച്ചമുളക്, തക്കാളി, കുറച്ച് മല്ലിയിലും കൂടി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ മസാല പരട്ടി, ബോൺലെസ് ചിക്കൻ മസാല പരട്ടി വെച്ച് വറുത്തെടുത്തിട്ടുണ്ട്. അത് ചെറുതങ്ങനെ ഇങ്ങനെ നുള്ളിയെടുത്ത് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. എല്ലാം നല്ലപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് സാധാ ഒരു ഓംലേറ്റ് ചെയ്യുന്നത് പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഈ ബ്രെഡ് അതിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടാണ്, നമ്മുടെ മക്കൾക്ക് നല്ല ഇഷ്ടമാവും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർക്കാം കേട്ടോ. ക്യാരറ്റ് അങ്ങനെയൊക്കെ ചേർത്താൽ മക്കൾ അതിൻ്റെ ഒപ്പം തന്നെ കഴിച്ചു.